അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു തേങ്ങ അരച്ച മീൻ കറീൻ്റെ റെസിപ്പി ഒന്ന് നോക്കട്ടോ. അപ്പോൾ അയില വെച്ചിട്ടാണ് ഞാൻ ഈ മീൻ കറി ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഈ ഒരു കറി ഏത് മീൻ വെച്ചിട്ട് വേണമെന്നുണ്ടെങ്കിലും ഈ ഒരു രീതിയിൽ തയ്യാറാക്കിയെടുക്കട്ടോ. അപ്പോൾ അതെങ്ങനെയെന്നുള്ളത് നമുക്കൊന്ന് നോക്കിയാലോ. വേണ്ടിയിട്ട് ഞാനിതവിടെ 3 അയിലെടുത്തിട്ടുണ്ട് കേട്ടോ. കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു തേങ്ങയുടെ പകുതി, അതുപോലെ തന്നെ 4 ചെറിയ ഉള്ളി, 2 ചെറിയ ഇഞ്ചി കഷ്ണം, ഒരു അരയി വെളുത്തുള്ളി, ഒരു പച്ചമുളക്, കറിവേപ്പില, ഒരു തക്കാളിയുടെ പകുതിയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. അര സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അര സ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 3/4 സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിക്ക് ആവശ്യമായിട്ടുള്ള പുളി ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി എടുത്തിട്ട് അതൊന്ന് വെള്ളത്തിലിട്ടിട്ട് കുതിർത്ത് പിഴിഞ്ഞെടുത്തതാണ്. ഇനി നമുക്ക് ഈ ഒരു തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാം അങ്ങനെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുളിവെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ആവശ്യത്തിന് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു മൺചട്ടി ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അത് ചൂടായ സമയത്ത് ഒരു 3 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് മൂത്ത് വരുന്ന ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് അരച്ച് വെച്ച തേങ്ങയുടെ കൂട്ടും കൂടെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ അതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ തേങ്ങ ചെറുതായിട്ട് ഇങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഈ അയില വെച്ചിട്ട് മാത്രമല്ല, വേറെ ഏത് മീൻ വെച്ചിട്ടും ഈ ഒരു രീതിയിൽ കറി തയ്യാറാക്കി എടുക്കാം കേട്ടോ. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാം. കുറേ സമയം വേവിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ഇടയ്ക്കൊന്ന് ഇത് തുറന്നിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. സ്പൂൺ വെച്ചിട്ട് ഇളക്കണ്ട, അപ്പോൾ പെട്ടെന്ന് മീൻ ഉടഞ്ഞു പോവും. ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണ കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് തീ അങ്ങ് ഓഫാക്കിയിടാം. ഇപ്പോൾ ഈ മൺചട്ടി ആയതുകൊണ്ട് തന്നെ കുറച്ച് സമയം ഇതിങ്ങനെ തിളച്ചും കൊണ്ടേ ഇരിക്കും കേട്ടോ. ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ മീനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. അപ്പോൾ അത്രയേ ഉള്ളൂ. നല്ല തേങ്ങ അരച്ചിട്ടുള്ള അയിലക്കറിയാണിത്. എല്ലാവരും ഒന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. നല്ല ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് കൊടംപുളി ഇട്ടുങ്ങാണ്ടും ഈ ഒരു രീതിയിൽ തന്നെ തയ്യാറാക്കി എടുക്കാം കേട്ടോ. കൊടംപുളി ഇട്ടിട്ടാണെന്നുണ്ടെങ്കിൽ ആദ്യം കുറച്ച് വെള്ളത്തിൽ കൊടംപുളി ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചിട്ടെടുക്കുക. എന്നിട്ട് ആ തിളപ്പിച്ചെടുത്ത വെള്ളത്തിൽ ആ തേങ്ങ ഒന്ന് അരച്ചെടുത്താൽ മതി കേട്ടോ. എന്നാലും ഇതേ രുചിയിൽ തന്നെ നമുക്ക് മീൻ കറി കിട്ടുന്നതാണ്. അപ്പോൾ മറ്റൊരു റെസിപ്പിയുമായിട്ട് അടുത്ത ദിവസം വരുന്നത് വരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.